മടിക്കൈ KEEKKAMKOT NUHIYIL ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രം നൂതന പ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ സമാപനം. 9 ദിവസങ്ങളിലായി നടന്ന മഹോത്സവത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഗണപതിയുടെ രണ്ട് കൊമ്പോടുകൂടിയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് നൂതന പ്രതിഷ്ഠ നടന്ന മടിക്കൈ KEEKKAMKOT NUHIYIL ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രം. കഴിഞ്ഞ 9 ദിവസങ്ങളിലായി നടന്ന നൂതന പ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തിന് ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. സമാപന ദിവസത്തിൽ നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്ത സർവൈശ്വര വിളക്ക് പൂജ, ആധ്യാത്മിക പ്രഭാഷണം, തായമ്പക, ശ്രീഭൂതബലി എന്നിവയും നടന്നു. ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഓം വഷട്കാരായ നമഃ. ഓം ഭൂഷായ നമഃ. ഓം ശിവായ നമഃ.
ഉത്സവത്തിന്റെ ഭാഗമായി ദേവപ്രതിഷ്ഠ, ഉപദേവപ്രതിഷ്ഠ, സാംസ്കാരിക സമ്മേളനം, കലാസന്ധ്യ, ഭജന, സൊവനീർ പ്രകാശനം, ഓഡിയോ കാസറ്റ് പ്രകാശനം, അക്ഷരശ്ലോക സദസ്സ്, തായമ്പക, ഭക്തിഗാന മത്സരം, പഞ്ചവാദ്യം, ഗാനമേള തുടങ്ങിയവയും ഉണ്ടായിരുന്നു. 9 ദിവസങ്ങളിലായി ഉച്ചയ്ക്കും രാത്രിയിലുമായി അരലക്ഷത്തിലധികം പേർക്കാണ് അന്നപ്രസാദം വിതരണം ചെയ്തത്. ഇനിയുള്ള ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതൽ 11 മണി വരെ നിത്യപൂജയും വർഷത്തിലൊരിക്കൽ ക്ഷേത്രോത്സവവും അനുബന്ധ ചടങ്ങുകളും നടക്കും. ഗണപതി ഹോമം, നെയ്വിളക്ക്, നാളികേരമുടയ്ക്കൽ, ചോറൂണ്, എഴുത്തിനിരുത്തൽ, വാഹനപൂജ എന്നിവ ഇനി ഭക്തരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് നടത്താൻ സാധിക്കും. പ്രതിഷ്ഠാദിനം, വിനായക ചതുർത്ഥി, നവരാത്രി, ദീപാവലി എന്നീ ആഘോഷങ്ങളും ക്ഷേത്രത്തിൽ നടക്കും. News bureau, Kanhangad.